നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കൾ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. വ്യവസായ വിപ്ലവം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ എന്ന കവിമൊഴി നവാഹ്ലാദത്തോടെയും ആവേശത്തോടെയും പാടാവുന്ന കാലം. ചോര തിളയ്ക്കുന്നതിനൊപ്പം ഓരോ മലയാളിയുടെയും അഭിമാനം വാനോളം ഉയരുന്ന നാളുകൾ. അതെ, ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കിടക്കുന്ന കൊച്ചു കേരളം വിശ്വചക്രവാളത്തിൽ ദാ തെളിഞ്ഞു നിൽക്കുന്നു. നാടിന്റെ ഭാവി വികസന വഴികളിൽ വ്യക്തമായ വീക്ഷണവും പരിപാടിയുമുള്ള സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന് മലയാളികളാകെ തൊട്ടറിയുന്നു. കൊച്ചിയിൽ രണ്ടു നാളായി നടന്ന ആഗോള വ്യവസായ നിക്ഷേപക ഉച്ചകോടി കേരളത്തിന്റെ മുന്നേറ്റത്തിൽ നാഴികക്കല്ലായി മാറിയത്, വ്യവസായ വികസന ചരിത്രത്തിൽ മാതൃകയായത് എൽ ഡി എഫ് സർക്കാരിന്റെ പുതിയ കാൽവയ്പുകളുടെ അർത്ഥപൂർണമായ സാഫല്യമാണ്. കൂടുതൽ നിക്ഷേപ സൗഹൃദമാക്കാനുള്ള കേരളത്തിന്റെ ഒറ്റക്കെട്ടായ യാത്രയുടെ തുടക്കവുമായി ഈ ഉച്ചകോടി. സർക്കാർ മാത്രമല്ല, പ്രതിപക്ഷവും നിക്ഷേപകരും ഉദ്യോഗസ്ഥരും അടക്കം എല്ലാവരും പുരോഗതിക്കായി ഒരുമിച്ച് നിലകൊണ്ടു. വികസന സ്വപ്നങ്ങൾക്ക് പുതിയ ചിറകുകൾ നൽകിക്കൊണ്ട് ഒട്ടാകെ ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിനുള്ള താൽപര്യപത്രം ഉച്ചകോടിയിൽ ഒപ്പുവെച്ചു. മുന്നൂറ്റി എഴുപത്തിനാല് കമ്പനികളാണ് സന്നദ്ധത അറിയിച്ചത്. അദാനി ഗ്രൂപ്പ് മുപ്പതിനായിരം കോടി, ഹൈലൈറ്റ് ഗ്രൂപ്പ് പതിനായിരം കോടി, ലുലു ഗ്രൂപ്പ് അയ്യായിരം കോടി, ഷറഫ് ഗ്രൂപ്പ് അയ്യായിരം കോടി, എൻ ആർ ജി കോർപ്പറേഷൻസ് മൂവായിരത്തി അറുന്നൂറ് കോടി, ചെറി ഹോൾഡിംഗ്സ് നാലായിരം കോടി, മലബാർ ഗ്രൂപ്പ് മൂവായിരം കോടി, രവിപിള്ള ഗ്രൂപ്പ് രണ്ടായിരം കോടി തുടങ്ങിയ സ്ഥാപനങ്ങൾ നിക്ഷേപം പ്രഖ്യാപിച്ചവയിൽ ഉൾപ്പെടും. ഇരുപത്തിനാല് I T കമ്പനികൾ പ്രവർത്തനം വിപുലീകരിക്കും. ഇതുവഴി എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപമുണ്ടാകും. അറുപതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. താൽപര്യപത്രങ്ങളുടെ തുടർ നടപടികൾക്ക് ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം ഏർപ്പെടുത്തിയതായി വ്യവസായ മന്ത്രി പി രാജീവ് അറിയിച്ചിട്ടുണ്ട്. നിക്ഷേപങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കാര്യക്ഷമമായ സംവിധാനങ്ങൾ പ്രവർത്തിക്കും. ദിനസരി കാര്യങ്ങൾക്കപ്പുറം നയപരിപാടികളുടെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ചുവടുകളാണ് ഓരോ മേഖലയിലും പിണറായി സർക്കാർ മുന്നോട്ട് വെച്ചത്. നാടിന്റെയും ജനതയുടെയും നിലനിൽപ്പും ഭാവിയും മുൻനിർത്തിയുള്ള നിലപാടുകൾ. ഇതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ഇ എം എസ് സർക്കാർ മുതൽ ഇടതുപക്ഷ സർക്കാരുകൾ സ്വീകരിച്ച സമീപനത്തിന്റെ തുടർച്ചയുമാണ്. വ്യവസായ മേഖലയിൽ വലിയ തോതിൽ നിക്ഷേപം കൊണ്ടുവരണമെങ്കിൽ പശ്ചാത്തല സൗകര്യങ്ങൾ വികസിക്കണം. നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം വളർത്തിയെടുക്കണം. ദേശീയപാത വികസനം, റോഡ്, പാലങ്ങൾ, തുറമുഖം എന്നിവയ്ക്കെല്ലാം മുൻഗണന നൽകിയത് ഈ കാഴ്ചപ്പാടിൽ നിന്നാണ്. പശ്ചാത്തല സൗകര്യ വികസനത്തിന് ആവശ്യമായ പണം കണ്ടെത്താൻ മാമൂൽ വഴികൾ വിട്ടുള്ള അന്വേഷണം ഇതിന്റെ ഭാഗമായിരുന്നു. കിഫ്ബി തന്നെ ഉദാഹരണം.
വ്യവസായ വകുപ്പാകട്ടെ വ്യവസായ മേഖലയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കുകയും അവ വിശകലനം ചെയ്ത് പരിഹരിക്കാൻ കൃത്യമായ മാർഗരേഖ തയ്യാറാക്കുകയും ചെയ്തു. കേരളത്തിലെ മനുഷ്യർക്കും വിഭവ സഞ്ചയത്തിനും പറ്റിയ മേഖലകൾ കണ്ടെത്തി. ഓരോ വ്യവസായത്തിനും ആവശ്യമായ അസംസ്കൃത വിഭവങ്ങൾ, മൂലധനം, വൈദ്യുതി, ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതകൾ, പ്രത്യക്ഷവും പരോക്ഷവുമായി സൃഷ്ടിക്കാൻ കഴിയുന്ന തൊഴിൽ എന്നിവയെല്ലാം സമഗ്രമായി വിലയിരുത്തി. സാമ്പത്തിക വളർച്ചയെ സഹായിക്കുന്നതും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതുമായ വ്യവസായങ്ങൾക്ക് മുൻഗണന നൽകി. ചുരുക്കി പറഞ്ഞാൽ നാടിന് അനുയോജ്യമായ വ്യവസായങ്ങൾ ഏതൊക്കെയെന്ന് തീർച്ചപ്പെടുത്തി. ഇതോടെ അറിവും അനുഭവവും പ്രതിഭയും സർഗശേഷിയും സമന്വയിപ്പിച്ച് വ്യവസായ വളർച്ച സാധ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ പരിപാടികൾ ആവിഷ്കരിച്ചു. എല്ലാ വകുപ്പുകളുടെയും സഹകരണത്തോടെ വ്യവസായ വകുപ്പ് നടത്തിയ നൂതനമായ ഇടപെടലുകൾ അഭൂതപൂർവമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കി. അങ്ങനെ നാട്ടിൽ വ്യവസായ സൗഹൃദ അന്തരീക്ഷം, സ്റ്റാർട്ടപ്പുകളുടെ വളർച്ച, is of doing business, ചുവപ്പ് നാടകളുടെ കുരുക്കിൽപ്പെടാതെ നിമിഷ വേഗം കൊണ്ട് വ്യവസായം തുടങ്ങാൻ കഴിയുന്ന സാഹചര്യം എന്നിവയൊക്കെ രൂപപ്പെടുത്തി. ഇതിന്റെ തുടർച്ചയാണ് വിവര സാങ്കേതിക വിദ്യ, ജൈവ സാങ്കേതിക വിദ്യ, നാനോ സാങ്കേതിക വിദ്യ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിജ്ഞാന അധിഷ്ഠിത വ്യവസായങ്ങൾ, ടൂറിസം പോലുള്ള പ്രധാന സേവന പ്രധാന വ്യവസായങ്ങൾ തുടങ്ങിയ രംഗങ്ങളിലെ പുതുചലനങ്ങൾ. ഇന്ത്യയും ലോകമാകെയും കേരളത്തിലെ ഈ സാധ്യതകൾ തിരിച്ചറിയുന്നു. ദാവോസിൽ ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടിയിലടക്കം കേരളത്തെ എല്ലാവരും ശ്രദ്ധിച്ചു. ഇത്തരമൊരു പശ്ചാത്തലത്തിലാണ് കൊച്ചിയിൽ ആഗോള നിക്ഷേപക സംഗമത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ പ്രഖ്യാപനങ്ങളുണ്ടായത്. ഈ വിജയഗാഥയിലൂടെ കേരളം വികസനത്തിന്റെ പുതിയ മാതൃക സൃഷ്ടിക്കുകയാണ്. നമ്മുടെ വ്യവസായ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.